ഇവിടെ ഇവിടെ നിർത്തൂ, ഇവിടെ നിർത്തൂ.
ബർത്ത്ഡേ.
എന്നാ ഞാൻ പറയുന്നതിനപ്പുറം നീ പ്രവർത്തിക്കരുത്.
നിക്ക് നിക്ക്.
പിന്നെ എന്റെ മാത്രം ബർത്ത്ഡേ അല്ല, നമ്മുടെ മമ്മൂക്കയുടെ കൂടെ ബർത്ത്ഡേ കേട്ടോ. Happy birthday Mammukka.
അയ്യോ, സാറിനെ ഈ നിലയിൽ കാണേണ്ടി വന്നതിൽ വളരെ സങ്കടമുണ്ട്.
സെപ്റ്റംബർ 7, അതാണ് ഞങ്ങൾ
സെലിബ്രിറ്റികളുടെ
വിട്ടിത്തരം പറയാതിരിക്കാ.
മനഃപൂർവ്വം പറയണതല്ല, ജന്മനാ വിഡ്ഢിയാണേ.
അതാണ് ഞങ്ങൾ സെപ്റ്റംബർ 7 ജനിച്ച ഞങ്ങൾക്ക് പ്രായം, ഏജ് തോന്നിക്കത്തില്ല. അതാണ്.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
ഇപ്പൊ അമ്മച്ചിയായിട്ടുണ്ട് ഞാനല്ലേ.
നിങ്ങൾ എപ്പോഴാ അടിപൊളി, എങ്ങനെയൊക്കെ തന്നെ പോയാ മതി.
പക്ഷെ കാണാൻ നല്ല
നല്ല ക്ഷീണമാണ്, നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെയാണ് ബിഗ് ബോസിനകത്ത്.
സർവം പറയുന്നതെല്ലാം നുണയാണ്.
മല്ലുവൊക്കെ കണ്ട ആണല്ലേ?
35 വർഷം പോലെ തോന്നുന്നു എനിക്ക്. ഉഫ്, എന്റെ പൊന്നെ, അപ്പൊ 100 ദിവസം നിൽക്കുന്നവരുടെ കാര്യം.
ഞങ്ങൾ അസ്വസ്ഥരാണ്. ഈ വ്യവസ്ഥിതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
സന്തോഷം, അവരെ നിൽക്കട്ടെ, അവരുടെ മെന്റലി ഓക്കെ അല്ലേ അവര്. എനിക്ക് ഓക്കെ അല്ലായിരുന്നു ഞാൻ അവിടെ ചെന്നപ്പം.
ഞാൻ ചെയ്ത തെറ്റാണോ?
ഒരു തെറ്റുമില്ല, ഫുൾ ശരി.
ഞാൻ തെളിവ് കൊടുക്കാല്ല.
എന്തോ ഒരു എന്താ പറയുക, സൂചേട്ടൻ മരിച്ച ആ ട്രോമയിൽ നിന്ന് പെട്ടെന്ന് ആ ട്രോമയിലേക്ക് ഞാൻ വന്ന് ഇടിച്ചു കയറി വന്നു.
സോറി ചേട്ടാ, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ.
അതാണ് എനിക്ക് പറ്റിപ്പോയത്. എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ പേഴ്സണാലിറ്റി അല്ലേ.
പക്ഷെ ആ സമയത്ത് എന്താ സംഭവിച്ചതെന്ന് എനിക്ക് കൃത്യമായിട്ട് പറയാനും പറ്റുന്നില്ല.
എല്ലാവരും എത്രയോ പേര് കണ്ടസ്റ്റൻസ് രണ്ടും മൂന്നും അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് അവർ തന്നെ എവിക്റ്റ് ആയിപ്പോൾ.
നിന്നെ കൊണ്ട് കൂട്ടിയാ കൂടില്ല.
തൽക്കാലം അങ്ങനെ നിൽക്കട്ടെ.
ഇവിടെ എത്രയോ എത്രയോ സീസണിൽ അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനതൊന്നും കണ്ടിട്ടില്ലെങ്കിലും ഞാൻ കേട്ട.
അങ്ങനെ കേൾക്കുന്ന മാത്രം വിശ്വസിക്കണത് മോശമല്ല അച്ചോ.
കാരണം കണ്ടിന്യൂസ് ആയിട്ട് കാണുന്ന ഒരാളല്ല ഞാൻ ബിഗ് ബോസ്. എന്തായാലും ഞാൻ കേട്ടിട്ടുണ്ട്, ഷോർട്സ് കണ്ടിട്ടുണ്ട്.
അതുമായിട്ട് എനിക്ക് ഇട്ടൊന്ന് വെച്ചതാണല്ലോ. എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും.
കാരണം നമ്മുടെ ഓരോരുത്തരുടെ മെന്റലി ഹെൽത്ത് വ്യത്യസ്തമാണ്.
നാണമുണ്ടോ നിനക്ക്? നാണം.
നമ്മൾ പുറത്ത് ചിലപ്പം നന്നായിട്ട് ഓക്കെ ആണെങ്കിൽ പോലും അകത്ത് കയറി കഴിയുമ്പോൾ നമ്മൾ ടോട്ടലി ചില ആളുകൾക്ക് ഡൗൺ ആയി പോകും.
അങ്ങനെ എങ്ങാനും വന്ന നമ്മുടെ പ്ലാൻ പൊളിയില്ലേ?
ഒരുപാട് അങ്ങോട്ട് കൊച്ചാക്കല്ലേ.
ചില ആളുകൾ അതിജീവിക്കും. അപ്പം എന്നെ സംബന്ധിച്ച് സുധിച്ചേട്ടൻ മരിച്ച അതേ ട്രോമയാണ് എനിക്ക് അതിൽ കയറി. ഞാൻ
കുറെ കാലമായി ഞാൻ സഹിക്കുന്നു. ഇനി ഇതുപോലുള്ള വൃത്തികേടും കാണിച്ച് എന്റെ പിറകെ നടന്നാലുണ്ടല്ലോ.
അപ്പം തൊട്ട് പറയുന്നുണ്ട്, ശാരിക എന്ന് പറയുന്ന അവരോട് ഞാൻ പറയുന്നുണ്ടായിരുന്നു.
വല്ല കാര്യമുണ്ടോ? ഒരാവശ്യമില്ല അതിനകത്ത് നിന്ന് കയറാൻ.
നിനക്ക് മനസ്സിലാവില്ല.